കെ.പി.എ.റഹിം സ്മൃതി സംഗമവും പുരസ്കാരദാനവും പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഭാഷാ സമന്വയ വേദി പ്രസിഡന്റും കോഴിക്കോട് സർവകലാശാല ഹിന്ദി വിഭാഗം തലവനുമായ ഡോക്ടർ ആർ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളീയ ഗാന്ധി എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിപ്രഭാവമായിരുന്നു കെ.പി.എ. റഹീം എന്ന് ആർ സുരേന്ദ്രൻ പറഞ്ഞു.
റഹീം മാസ്റ്റർ ഇന്ന് നമ്മളോടൊപ്പമില്ല. 5 വർഷമായി അദ്ദേഹത്തിന്റെ ദേഹവിയോഗം കഴിഞ്ഞിട്ട്. ഇനി നമുക്കുള്ള കർത്തവ്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ കർത്തവ്യം അദ്ദേഹം ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെന്തായിരുന്നു, ആദർശങ്ങളെന്തായിരുന്നു എന്നത് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. അതിൻ്റെ വ്യാപനവും ആ ആദർശങ്ങൾക്കുള്ള ആഴവും വിസ്താരവും ഒക്കെ മനസ്സിലാക്കി മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ എന്ന ആ ഒരു സൂചന വളരെ വളരെ പുളകത്തോടു കൂടിയാണ് ഞാൻ കേട്ടത്.
കെ.പി.എ.റഹിം സ്മൃതിവേദി പ്രസിഡന്റ് യാക്കൂബ് ഏളങ്കോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ.പി.എ. റഹീമിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദിന് കൈമാറി. Advocate Sujatha Varma, K C. Kunhikannan, K V. മനോഹരൻ, കെ ഹരീന്ദ്രൻ, ഓട്ടാണി നാണു, ലൈല റഹീം എന്നിവർ സംസാരിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.